ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രണ്ട് പഴമുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ, രണ്ട് നല്ല കറുത്ത പഴമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇന്ന് നമുക്കൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടേക്ക് നാലൊരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അത് നമുക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കണം. പാല് നിങ്ങൾ എത്രയാണ് മൈദപ്പൊടി എടുക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ജീരകവും ഏലക്കായും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ഇട്ടതിൻ്റെ ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കട്ടോ. ആ മുട്ടയൊക്കെ ഒന്നൊന്ന് മിക്സ് ചെയ്ത് വരണം. പിന്നെ നമ്മൾ പാല് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. പാൽ എത്രത്തോളം വേണമെന്നുള്ളത് നമ്മൾ പൊടി എടുക്കുന്നതിനനുസരിച്ചിട്ട് നോക്കി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ദാ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ദാ അത് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കട്ടോ. ആ മുട്ടയും മൈദയും എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ട് നമുക്കിതിലേക്ക് പഴം ഇട്ട് കൊടുക്കട്ടോ. ഈ രണ്ട് നല്ല പഴുത്ത പഴമാണ്. പഴം ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് തന്നെ ഇത് സ്പൂണ് വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ ഉടച്ചെടുക്കുക. അപ്പം ഞാനിതൊരു സ്പൂണ് വെച്ച് നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. ഇനി വേണമെങ്കിൽ നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു ദോശത്തവ ഞാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതാ കൈ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ദോശ തവയിൽ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അധികം എണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ കുറച്ച് നെയ്യ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കായതുകൊണ്ട് പിന്നെ നെയ്യൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലതാണല്ലോ. അങ്ങനെ ദാ ഞാനിത് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ ദോശത്തവ എത്ര വലുപ്പത്തിനനുസരിച്ച് അത്രയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നതിൻ്റെ ശേഷം നമുക്കിതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പണിയുമില്ല. പെട്ടെന്ന് തന്നെ ദാ ചായ തിളയ്ക്കുമ്പോഴേക്ക് തന്നെ ഈ ഒരു ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. തേങ്ങയൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ രണ്ട് സൈഡ് ഈ ഒരു സ്നാക്കായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. പഴം ഉണ്ടെങ്കിൽ കറുത്തുപോയ പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.